സ്മൃതിയുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. സ്മൃതി റിയാക്ട് ചെയ്യുന്നത് ട്രാൻസ് വിഭാഗത്തിൽപ്പെടുന്ന ജാസിയുടെ ഒരു വീഡിയോ ആണ്. ജാസിയുടെ വീഡിയോയുടെ കമന്റ് ബോക്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ വെറുപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്മൃതിയുടെ തമ്പ്നെയിൽ തന്നെ മുണ്ട് മാറ്റി കാണിക്കൂ, നോക്കട്ടെ ആണാണോ പെണ്ണാണോ എന്നുള്ള രീതിയിലൊരു തമ്പ്നെയിലാണ് കൊടുത്തിരിക്കുന്നത്. ജാസിയുടെ വീഡിയോയുടെ കമന്റ് ബോക്സിൽ വന്നുകൊണ്ടിരിക്കുന്ന കമന്റുകളാണ്. ചില ആൾക്കാർ കുണ്ടെന്നും ഒമ്പതെന്നും ഫ്ലൂട്ടെന്നും അങ്ങനെ കോൽക്കളിയെന്നും അല്ലെങ്കിൽ വെളിച്ചെണ്ണയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ ആക്രമിക്കുന്നത് ഞാൻ കമന്റ് ബോക്സിൽ കാണുന്നുണ്ട്. അപ്പം ഒരാളെ ഇങ്ങനെ ആക്ഷേപിക്കേണ്ടതായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, അങ്ങനെ ആക്ഷേപിക്കേണ്ട കാര്യമൊന്നുമില്ല. ജാസിയുടെ പേജിൽ കയറി നോക്കിയപ്പോ എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ സ്ത്രീകളെക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ, അവർക്ക് സാധിക്കാത്ത രീതിയിൽ, വ്യത്യസ്തമായ രീതിയിലുള്ള ഡ്രസ്സ്, നല്ല കളക്ഷൻസ് ഒക്കെ ഉള്ള ഒരാളായിട്ട് എനിക്ക് അതിനകത്ത് ഫീൽ ചെയ്തു എന്നുള്ളതാണ്. അവരുടെ പേജിനകത്ത് ആരെയും ഏതെങ്കിലും ഒരു വിഭാഗത്തിനെയും ആക്ഷേപിക്കുന്നോ അറ്റാക്ക് ചെയ്യുന്നതായിട്ടോ ഞാൻ കണ്ടില്ല. പക്ഷെ ചില ആൾക്കാർക്ക്, പ്രത്യേകിച്ച് അവർ മുസ്ലിം കമ്മ്യൂണിറ്റി പെടുന്ന ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ട്രാൻസ് വിഭാഗത്തിനെ മുസ്ലിം കമ്മ്യൂണിറ്റി അംഗീകരിക്കാത്തത് കൊണ്ടായിരിക്കാം, വലിയ രീതിയിലുള്ള അറ്റാക്കാണ് അവർക്ക് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ കുറെ ആൾക്കാർ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാം, ഒമ്പതൊന്നും അല്ലെന്നുണ്ടെങ്കിൽ ഓടക്കുഴലെന്നും അങ്ങനെ പലതരത്തിലുള്ള പേരുകൾ വിളിച്ചു പറയാം. അവർ എന്ത് വീഡിയോ ഇട്ടാലും അതിന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് ഭയങ്കര രീതിയിൽ ഒരാളെ അറ്റാക്ക് ചെയ്യുക എന്ന് പറയും. ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ അത് മഹാബോറാണ്. പരിധി വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എഴുതുന്നത് തന്നെ മഹാബോറാണ്. ഇത് പരിധി വിട്ട രീതിയിലുള്ള മഹാബോർ പരിപാടിയാണ്. മുണ്ട് പൊക്കി കാണിക്കുക, നീ ആണാണോ പെണ്ണാണോ എന്നറിയാനാണ് എന്നൊക്കെ ചോദിക്കുന്നത് തന്നെ മഹാമോശമായ ഒരു ഏർപ്പാടാണ്. ഇതിനകത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് അഭിപ്രായ വ്യത്യാസമുണ്ട്. ചില ആൾക്കാർ ഈ വിഭാഗത്തിനെ തന്നെ മനുഷ്യരായി കാണാത്ത ആൾക്കാരുണ്ട്. സ്ത്രീ പുരുഷൻ മാത്രം മതി, മഴവില്ല ആകാശത്തും മതി എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അത് മറ്റൊരു വിഭാഗമാണ്. ഇപ്പൊ ട്രാൻസ് കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇവര് വലിയ രീതിയിൽ ഈ സൊസൈറ്റിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ച് ജീവിക്കുന്നവരാണ്. ചില ആൾക്കാർ മാത്രമേ ഉള്ളൂ രക്ഷപ്പെട്ടു പോകുന്നത്. അതിന് മഹാഭൂരിപക്ഷം ആൾക്കാരും ഈ ഫാഷൻ മേഖലയിൽ അല്ലെങ്കിൽ മേക്കപ്പ് മേഖലയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അത് ഫാമിലിയിൽ നിന്നായാലും പുറത്തു നിന്നായാലും അങ്ങനെ പല മേഖലയിൽ നിന്നും അവർക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ ഇവർക്കിടയിലുള്ള ചില ആൾക്കാരുടെ പ്രവർത്തികൾ ഇവരെ മുഴുവനായിട്ട് ബാധിക്കുന്നുണ്ട്. ചില ആൾക്കാർ സെക്സ് വർക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ. ഇവരെല്ലാം ഇങ്ങനെയാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഓരോരുത്തരുടെ പേര് ഞാൻ എടുത്തു പറയുന്നൊന്നുമില്ല. പിന്നെ ഈ കൊച്ചിയുമായി ബന്ധപ്പെട്ട് ചില പാലങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചില വീഡിയോസ് ഒക്കെ ഓൾറെഡി ഈ ട്രാൻസ് വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരുടെയൊക്കെ വീഡിയോ വരാറുണ്ട്. അത് ചില ആൾക്കാർക്കിടയിലെങ്കിലും ഇവരിങ്ങനെ ജീവിക്കുന്നവരാണ് എന്നൊരു തോന്നൽ ഉണ്ടാകാൻ ഇവർക്കിടയിൽ തന്നെ ഉള്ള ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ അവരിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് സാധിച്ചു. ചില സ്ഥലങ്ങളിലൊക്കെ ഈ കമ്മ്യൂണിറ്റിപ്പെടുന്ന ആൾക്കാരൊക്കെ ഈ ട്രെയിനിലൊക്കെ വന്നിട്ട് പൈസ മേടിച്ചുകൊണ്ട് പോകുന്ന ഒരു കലാപരിപാടിയുണ്ട്. നമുക്ക് താല്പര്യമില്ലെങ്കിലും ഇവർ വന്നിട്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിൽ ഒരു കലാപരിപാടിയുണ്ട്. അങ്ങനെ പലതരത്തിൽ ഇപ്പം തിരുവനന്തപുരത്തൊക്കെ ഇവരുടെ ഒരു പ്രൈഡ് എന്ന് പറഞ്ഞ രീതിയിലുള്ള റാലി നടക്കുമ്പോൾ സാധാരണ ഒരു മനുഷ്യൻ നോക്കാൻ നേരത്ത് നമുക്ക് ഏയ് ഇതെന്ത് ബോറ് കലാപരിപാടിയാണ് എന്ന് ഫീൽ ചെയ്യുന്ന രീതിയിൽ ഇവർ റോഡിൽ കിടന്ന് മഹാമോശ കലാപരിപാടി ചെയ്യുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ റിയാസ് സലീമിനെ പോലുള്ള ആൾക്കാർ ഇവരുടെ ഒരു ഫേസ് ആയിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ നിൽക്കുമ്പോൾ റിയാസ് സലീം ചെയ്യുന്നതും ഈ കമന്റ് ബോക്സിൽ ആൾക്കാർ ചെയ്യുന്നതും സെയിം തന്നെയാണ്. ഏതെങ്കിലും ഒരു വിഭാഗത്തിനോട് വെറുപ്പ് എന്നുള്ള രീതിയിൽ തന്നെയാണ് റിയാസ് സലീമിന്റെയും പ്രവൃത്തി. അത് പുരുഷന്മാർ എന്ന് പറയുന്ന റിയാസ് സലീമിന് ഭയങ്കര വെറുപ്പായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. റിയാസ് സലീമിന്റെ പല സ്റ്റേറ്റ്മെന്റുകളിൽ നിന്നും പുരുഷന്മാരെല്ലാം ഇങ്ങനെ വളരെ സുന്ദരമായി ജീവിക്കുന്ന ആൾക്കാരാണ്. കാരണം ആ റിയാസിന് അറിയില്ല നാട്ടിലെ മെയിൽ കാറ്റഗറിയിൽപ്പെടുന്ന ആൾക്കാർ അനുഭവിക്കുന്ന ജോലിയുമായി ബന്ധപ്പെട്ട്, സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട്, വീടുമായി ബന്ധപ്പെട്ട്, നിലനിൽപ്പുമായി ബന്ധപ്പെട്ട് അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതൊന്നും റിയാസിന് അറിയില്ല. പക്ഷെ റിയാസ് സലീം എപ്പോഴും ഈ പുരുഷൻ മെയിൽ കാറ്റഗറിയിൽപ്പെടുന്ന ആൾക്കാരെ ഫോക്കസ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നതായിട്ട് എനിക്ക് വ്യക്തിപരമായി തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ആഹാന എന്ന് പറയുന്ന നടിയുമായി ബന്ധപ്പെട്ട് അവരുടെ ഫാമിലി അറ്റാക്ക് ചെയ്യുന്ന റിയാസ് സലീമിന്റെ പല സ്റ്റോറിയും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അന്നൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ നാട്ടിലെ കുട്ടികളൊക്കെ തെണ്ടികളാണ് എന്നുള്ള രീതിയിലൊക്കെ സ്റ്റേറ്റ്മെന്റ് റിയാസ് സലീം പറയാൻ നേരത്ത് നമ്മൾ പ്രതികരിച്ചിട്ടുള്ള ആൾക്കാർ. അപ്പൊ റിയാസ് സലീമിനെ പോലുള്ള ആൾക്കാർ ഈ ഫ്രണ്ട് ഫേസ് നിൽക്കുമ്പോഴാണ് ഇവരെ പോലുള്ള ആൾക്കാർക്ക് സൊസൈറ്റിയിൽ വെറുപ്പ് സമ്പാദിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇതുപോലെ കുറെ ആൾക്കാർ, റിയാസിനെ പോലുള്ള ആൾക്കാരൊക്കെയാണ് ഈ കമ്മ്യൂണിറ്റിയെ കേരളത്തിൽ അഡ്രസ്സ് ചെയ്യുന്നത്. അങ്ങനെ വരാൻ നേരത്ത് എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിറ്റിക്ക് മുഴുവനായിട്ട് ഒരു വെറുപ്പ് വരുന്ന രീതിയിലേക്ക് വരും. ഈ ജാസിയുടെ വീഡിയോ ഞാൻ കയറി കണ്ടു. അവര് ഹാപ്പിയായിട്ട് ജീവിക്കുന്നു, അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ അവർ ഹാപ്പിയായിട്ട് പോട്ടെ. ബാക്കിയുള്ളവരെ മൂന്നാമതൊരാളെ ദ്രോഹിക്കാത്ത പക്ഷം ഒരു കുഴപ്പമില്ല എന്ന അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. അവരുടെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളത്, നിങ്ങൾ ആ വീഡിയോയിലൊക്കെ കയറി നോക്കുക. ഞാൻ പറഞ്ഞില്ല, നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്ക് പോലും അസൂയ ഉണ്ടാക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണമാണ് ജാസി എന്ന് പറഞ്ഞ ട്രാൻസ് വിഭാഗത്തിൽ പെടുന്ന ഒരാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് നിങ്ങൾ ജസ്റ്റ് കയറി നോക്കുക, അവരുടെ സ്കിൻ കെയറുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ഒക്കെ ഉണ്ട്. അതിന്റെ അടിയിൽ പോയിട്ട് കുണ്ടനാണ്, ഒമ്പതാണ്, ഫ്ലൂട്ടാണ്, കോൽക്കളിയാണ് എന്നുള്ള രീതിയിലൊക്കെ കമന്റ് ഇടുന്നത് മഹാബോറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇവിടുത്തെ പ്രശ്നം ട്രാൻസ് കമ്മ്യൂണിറ്റി പെടുന്ന ആൾക്കാർക്കിടയിൽ തന്നെയുള്ള ആൾക്കാർ ഇവരൊരു മോശ വിഭാഗമാണെന്നുള്ള മെസ്സേജുകൾ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്നത് റിയാസ് സലീമിനെ പോലുള്ള ആൾക്കാരാണ്. എനിക്ക് ഒട്ടും താല്പര്യം തോന്നിയിട്ടില്ലാത്തൊരു വ്യക്തിയാണ് റിയാസ് സലീം. രണ്ട് തരത്തിലുള്ള നിലപാട്, ഡബിൾ സ്റ്റാൻഡ്, ഏതെങ്കിലും ഒരു വിഭാഗം മെയിൽ കാറ്റഗറിയിൽപ്പെടുന്ന ആൾക്കാരുടെ പരമ പുച്ഛവും അങ്ങനെ ഒരു വിഭാഗത്തിൽപ്പെടുന്ന ഒരാളായിട്ടാണ് റിയാസിനെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. റിയാസുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു തരത്തിലുള്ള അഭിപ്രായവും ഇല്ലാത്ത ഒരാളാണ്. പക്ഷേ ഈ ജാസിയെ പോലുള്ള ആൾക്കാരെയൊക്കെ ഇവരുടെ പേജിൽ പോയിട്ട് ഇമാതിരിയൊക്കെ കമന്റ് ഇടണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആവശ്യമില്ല എന്ന അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾ ട്രാൻസ് കമ്മ്യൂണിറ്റിയെ അംഗീകരിക്കുന്നവരാണോ, അല്ലെന്നുണ്ടെങ്കിൽ അവർ ജീവിച്ചു പോട്ടെ എന്ന് വിചാരിക്കുന്നവരാണോ, അല്ലെങ്കിൽ നിങ്ങൾ അവരെ എതിർക്കുന്നവരാണോ? ജസ്റ്റ് കമന്റ് ബോക്സിൽ കമന്റ് രേഖപ്പെടുത്തുക. നിങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് നമ്മുടെ പേജ് കാണുന്ന ഫോളോ ചെയ്യുക.